Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴുള്ള എനർജി എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ റീഡിംഗ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. ഈ വീഡിയോ റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റിലാണ്. എന്തോ ഒരു കാരണത്താൽ നിങ്ങൾ തമ്മിലൊരു കോണ്ടാക്റ്റ് ഇല്ലാതായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ആ പേഴ്സൺ നിങ്ങളെ പിരിഞ്ഞിരിക്കാനാവുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുകയാണ്. കാരണം ആദ്യം നിങ്ങളോട് പ്രണയം പറയുന്നത് ആ വ്യക്തി തന്നെയാണ്. നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്ന സമയത്ത് നല്ല നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. അതും ആലോചിച്ചാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് ആലോചിക്കും തോറും നിങ്ങളോടുള്ള അവരുടെ പ്രണയം ഇപ്പോഴും കൂടിക്കൂടി വരികയാണ്. അവർ നിങ്ങളുടെ അടുത്ത് വരാൻ വെമ്പൽ കൊള്ളുകയാണ്. നിങ്ങളെ ആ വ്യക്തി അത്രമാത്രം സ്നേഹിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. നിങ്ങളുമായി പ്രണയത്തിലായിരുന്നപ്പോൾ ആ വ്യക്തി നല്ല പെരുമാറ്റമായിരുന്നു. അതായത് ആരെയും ആകർഷിക്കുന്ന തരത്തിലായിരുന്നു അവരുടെ സംസാരവും പെരുമാറ്റവും രീതികളും എല്ലാം ആരെയും ആകർഷിച്ചു പോകും. അതുപോലെ തന്നെ നിങ്ങളെയും അത് ആകർഷിച്ചു എന്നുള്ളതാണ് ഇവിടെ സത്യം. എല്ലാവരോടും സഹാനുഭൂതിയും അനുകമ്പയും കാണിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് നയിച്ചതും അത് തന്നെയാണ്. നിങ്ങളോടും അത്രയും മാത്രം ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ വ്യക്തി എന്നെ വിട്ടു പോകില്ല, അത്രയും എല്ലാവരോടും കാണിക്കുന്ന സ്നേഹവും കരുതലും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഒരു തരത്തിൽ നിങ്ങളതങ്ങ് ആസ്വദിക്കുകയായിരുന്നു. ഞാൻ തിരഞ്ഞെടുത്ത വ്യക്തി പ്രോബ്ലം ഉള്ളതല്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ഒരു സമയമുണ്ടായിരുന്നു. പിന്നെ അവർ തന്നെയാണ് പല വിഷമഘട്ടങ്ങളിലും നിങ്ങളെ കരകയറ്റുന്നതെന്ന് പറയും. അതായത് അവർ തന്നെയാണ് വിഷമപ്പെടുത്തുന്ന ഒരു കാര്യവും നിങ്ങളടുത്ത് പറയുകയോ പ്രവർത്തിക്കുകയോ ഒന്നും തന്നെ ചെയ്യില്ല. മാത്രമല്ല നിങ്ങളെ അവർ ഒരു രീതിയിലും നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ അത് അവർ തന്നെ നിങ്ങൾക്കത് സോൾവ് ചെയ്ത് തരുന്നതാണ്.
അതുമാത്രമല്ല, നിങ്ങളോട് നല്ല വാത്സല്യവും കരുതലോടും കൂടിയാണ് നിങ്ങളെ അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അവർ നിങ്ങളെ അടുത്ത് വന്നത് മുതൽ ഒരു മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ എങ്ങനെയാണോ നോക്കുന്നത്, എങ്ങനെയാണോ കൊണ്ടുപോകുന്നത്, അതുപോലെയാണ് അവർ നിങ്ങളടുത്ത് പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് സമയം നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ തമ്മിൽ ഉള്ളത് നല്ലൊരു പോസിറ്റീവ് എനർജി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങളുടെ ഈ റിലേഷൻ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾക്ക് ഒരു പ്രോബ്ലവും അങ്ങനെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കാത്ത രീതിയിലാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ ആ വ്യക്തി മുൻകൈ എടുത്ത് അത് ക്ലിയർ ആക്കാറാണ് പതിവ്. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാക്കില്ല അവർ. അത്രയും നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതായത് നിങ്ങൾക്കൊരു മോശ ടൈം വന്നപ്പോഴാണ് ഈ വ്യക്തി നിങ്ങളടുത്തേക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് വളരെ ഒരു സങ്കടകരമായ ഒരു സാഹചര്യത്തിൽ കൂടെ ആയിരുന്നു നിങ്ങൾ ഒരു സമയം പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് പെട്ടെന്ന് കയറി വരാനുള്ള ഒരു സ്പേസ് പെട്ടെന്ന് കിട്ടുകയായിരുന്നു. കാരണം ആ രീതിയിൽ നിങ്ങളടുത്ത് അവർ നല്ല രീതിയിൽ നിങ്ങളോട് ഇടപഴകുമായിരുന്നു, നിങ്ങളോട് സമയം കണ്ടെത്തി സംസാരിക്കുമായിരുന്നു. ആ പഴയ നിങ്ങളാക്കി, ഊർജ്ജസ്വലരായ നിങ്ങളാക്കി മാറ്റിയതിൽ ഏറെക്കുറെ പങ്കും ഈ വ്യക്തിക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ആദ്യമൊക്കെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് അത്ര ഇഷ്ടമൊന്നും തോന്നിയില്ല. കാരണം പിന്നെയും ഒരു ചതിക്കുഴിയിൽ അല്ലെങ്കിൽ വേറൊരു ബന്ധത്തിൽ ചെന്ന് വീഴാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം ഒരു പണി നിങ്ങൾക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം മടിയായിരുന്നു വ്യക്തിയോട് സംസാരിക്കാൻ, ഇടപഴകാനൊക്കെ മടിയായിരുന്നു. പക്ഷേ ആ വ്യക്തി നിങ്ങളെ വിട്ടതേയില്ല. നിങ്ങളുടെ പുറകേ നടന്ന് നിങ്ങളെ ആ ഒരു ലെവലിൽ, അതായത് നിങ്ങളുടെ പഴയ ഒരു എനർജി ആക്കി അവർ എടുത്തത് അവരുടെ മാത്രം ഒരു കഴിവാണ്. അത് നിങ്ങളെ ഒരുപാട് സ്വാധീനിച്ചു. പിന്നീട് നിങ്ങൾ അവരുടെ സ്വഭാവം കണ്ട് നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടം കൂടുകയായിരുന്നു. ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകില്ല എന്ന് തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചു, അല്ലെങ്കിൽ അവർ വിശ്വസിപ്പിച്ചതുപോലെ ആയിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പ്. ഒരു സമയത്ത് കാരണം ഒരുപാട് നിങ്ങൾ ഒരു സമയത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നതുപോലെയാണ്. ഒരുപാട് സംസാരിക്കുമായിരുന്നു ആ വ്യക്തി, ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു നിങ്ങളടുത്ത്. കാരണം അത് അത്രയും വളരെ നല്ല രീതിയിൽ അത് നിങ്ങളെ ആകർഷിക്കുന്ന പോലത്തെ രീതിയിലുള്ള സംസാരവും നല്ല പക്വമാർന്ന, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് രീതിയിലൊക്കെ സംസാരിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു.
വളരെ പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങളോട് ആ വ്യക്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് നിങ്ങളെ വിട്ടുപോയത്. അതായത് എന്താണ് ഇവിടെ പറ്റിയത്, എന്ത് പ്രോബ്ലമാണ് ഉണ്ടായതെന്ന് പോലും നിങ്ങളെ അറിയിക്കാത്ത രീതിയിലാണ് ആ പുള്ളി പെട്ടെന്ന് വിട്ടുപോവുകയായിരുന്നു. ആ ഫീലിങ്സ് നിങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തേക്കായിപ്പോയി. കാരണം നിങ്ങൾക്കൊരു ട്രാജഡി സംഭവിച്ചവരാണ്. അതിൽ നിന്ന് റിക്കവറായി വന്നതിന് ശേഷമാണ് നിങ്ങളെ അറിയുന്ന വ്യക്തിയാണല്ലോ, നിങ്ങളെല്ലാ കാര്യവും അറിയാമല്ലോ. അപ്പോൾ ഒരിക്കലും ആ വ്യക്തിയിൽ നിന്ന് നിങ്ങളിത് എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. അതാണ് നിങ്ങൾക്കിവിടെ സംഭവിച്ചു പോയത്. നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്ന സമയത്തല്ല ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചതേയില്ല. കാരണം എന്താണെന്ന് പോലും, എന്താണ് ഇവിടെ പറ്റിയത്, അല്ലെങ്കിൽ എന്ത് പ്രോബ്ലമാണ് ഇവിടെ ഉണ്ടായതെന്ന് പോലും അവർ പറഞ്ഞിട്ടില്ല. ഒന്നും പറയാതെയാണ് ഒരു ടൈമിൽ പെട്ടെന്ന് നിങ്ങളെ വിട്ട് പോകേണ്ടി വന്നതുപോലെ അവർ പോയത്. നിങ്ങളെ ഉപേക്ഷിച്ച് ശരിക്കും അവർ പോയി എന്ന് തന്നെയാണ് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത്. അവർ പോകുമ്പോൾ അവരറിഞ്ഞില്ലായിരുന്നു ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത്. അവർ പോയതിന് ശേഷമാണ് മനസ്സിലാക്കിയത്. ഇത്രയും ഒരു പ്രോബ്ലമാകുമെന്നും നിങ്ങൾ തമ്മിൽ ഇത്രയും ഒരു ഗ്യാപ്പ് വരുമെന്നൊന്നും അവർ പോയ സമയത്ത് വിചാരിച്ചില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷനിലായിരുന്നത് സമയത്ത് ആ ടൈമിനെക്കുറിച്ച് അവർ വളരെയധികം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള നല്ല നിമിഷങ്ങളെക്കുറിച്ച് ആലോചിച്ചവർ ആലോചിച്ച് ആലോചിച്ച് നടക്കുകയാണ് അവർ. ഇപ്പോൾ ഫുള്ളും നിങ്ങളാണ് അവരുടെ മനസ്സിൽ. ആ വ്യക്തിയാണ് നിങ്ങളെ ഇന്നത്തെ ആളാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ വിട്ടു പോയപ്പോൾ എന്താവും എന്നുള്ള കുറ്റബോധമൊക്കെ അവർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ എന്താണെന്ന് അവർക്ക് നല്ല രീതിയിൽ അറിയാവുന്ന ആളാണ്. എന്നിട്ടാണവർ അറിഞ്ഞു വെച്ചും കൊണ്ട് വിട്ടുപോയതുപോലെയാണ്. നിങ്ങൾക്കത് എത്രമാത്രം വിഷമമുണ്ടാക്കും എന്നവർക്ക് നന്നായിട്ടറിയാം. അവരിപ്പോൾ എന്താണ് നിങ്ങളോട് ചെയ്തിരിക്കുന്നതെന്ന് അവർക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്കിനി ഒരു സാഹചര്യം വന്നാൽ അത് താങ്ങാൻ കഴിയില്ല എന്നുള്ളത് അവർക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്. അറിഞ്ഞു വച്ചിട്ടാണ് അവർ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായതുപോലെ ഓടിപ്പോയിരിക്കുന്നത്. നിങ്ങളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന അതേ അവർ തന്നെയാണ് നിങ്ങളെ തിരിച്ച് താഴേക്കിട്ടത്. നിങ്ങൾക്കെന്ത് സംഭവിച്ചു എന്നിപ്പോൾ അവരന്വേഷിക്കുകയാണ്. ഇതുപോലെ ഒരു വ്യക്തി നിങ്ങളോട് കാണിച്ചതിൽ നിന്നാണ് നിങ്ങൾ റിക്കവറായി കയറി വന്നത്. ഇതൊക്കെ ഇപ്പോൾ അവരാലോചിക്കുന്നുണ്ട്. ഞാനിതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, തെറ്റായിപ്പോയി എന്നവർ അത്രമാത്രം വിഷമിക്കുന്നുണ്ടിപ്പോൾ. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനേ അവർക്ക് സമയമുള്ളൂ.
നിങ്ങളാണെങ്കിൽ ഇനിയൊരു പ്രോബ്ലം വന്നാൽ അത് സഹിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്നെ വിട്ടു പോകരുത്, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചാൽ ഞാനത് ക്ഷമിക്കില്ല, ഞാൻ എന്താ ചെയ്യുക എന്ന് എനിക്ക് തന്നെ അറിയില്ല, അതുകൊണ്ട് ഒരിക്കലും എന്നോട് ഒന്നും ഒരു തെറ്റും എന്നോട് ചെയ്യരുത് നിങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതവർ അംഗീകരിച്ചതുമാണ്. ഒരിക്കലും വിഷമിപ്പിക്കില്ല എന്നൊരു വാക്ക് തന്നിട്ടുണ്ട് നിങ്ങളടുത്ത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കിപ്പോൾ നിങ്ങളടുത്ത് വരാൻ നല്ല രീതിയിൽ പേടിയുണ്ട്. പേടിച്ച് നിൽക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങളടുത്ത് വീണ്ടും വരിക, നിങ്ങളതെങ്ങനെയാണ് റിയാക്ട് ചെയ്യുക, ഒന്നും അവർക്കിപ്പോൾ മനസ്സിലാവാത്ത രീതിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ അടുത്ത് വരാൻ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെ വരും? അവർ വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്ത് എങ്ങനെയെങ്കിലും വന്ന് പെടണമെന്ന്. ഇപ്പോഴത്തെ ഒരു ആശങ്ക അവർക്കുണ്ട്, എങ്ങനെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് വരേണ്ടത്, എന്തിനാണ് നിങ്ങളെ വിട്ട്, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആലോചിക്കുന്നു എന്തിനാണ് ഈ വ്യക്തി ഒരു കാര്യവുമില്ലാതെ എന്നെ വിട്ടു പോയത്. അവരുടെ വിട്ടുപോയ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ ചിന്തിക്കുകയാണ് നിങ്ങളെക്കുറിച്ച്. നിങ്ങൾ മാത്രം മതിയായിരുന്നു, നിങ്ങളെ വേണം, നിങ്ങളെ എല്ലാ രീതിയിലും അവർ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവർക്ക് ആഗ്രഹിക്കാനേ പറ്റുന്നുള്ളൂ, അവർക്ക് വരാൻ പറ്റുന്നില്ല നിങ്ങളടുത്ത്. അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എങ്ങനെ നിങ്ങളുടെ അടുത്തോട്ട് വരുമെന്ന് അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വളരെയധികം വിഷമിച്ച് ആലോചിക്കുകയാണ് എങ്ങനെ നിങ്ങളടുത്ത് എത്തിപ്പെടുമെന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ആ പേഴ്സൺ എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് കിട്ടിയാൽ മതി എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങളെല്ലാം മറക്കാൻ തയ്യാറാണ്. നിങ്ങൾ എല്ലാം മറന്ന് പഴയതുപോലെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയും വിഷമത്തിലാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടിയാണ് നിങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒന്ന് വരികയോ ഒന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അത്രയും നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹൃദയവേദന എന്നൊക്കെ പറയുന്ന പോലെ അത്രയും നിങ്ങൾ വേദനയിലാണ്. കാരണം അത്രയും നിങ്ങളെ താലോലിച്ച് അല്ലെങ്കിൽ വാത്സല്യത്തെ അത്രയും നല്ല രീതിയിൽ കൊണ്ടുപോയ ഒരാളാണ് പെട്ടെന്ന് നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്. അത് നിങ്ങൾക്ക് എത്രമാത്രം അതിൻ്റെ ഫീലിങ്സ് ഉണ്ടാവുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി തിരിച്ച് വരാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് വരാനുള്ള തടസ്സമെന്ന് പറയുന്നത് ഭയമാണ്, നിങ്ങളോടുള്ള ഭയം, നിങ്ങളതെങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളതാണ്.
അതുമാത്രമല്ല, നിങ്ങൾ അവർ തിരിച്ച് വന്നാൽ അവരെ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന ചിന്തയിലാണ് അവരിപ്പോൾ ഉള്ളത്. എല്ലാ രീതിയിലും അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് നിങ്ങൾ സംസാരിച്ചാൽ മതിയെന്ന് വരെ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതാണിപ്പോൾ അവരുടെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലായത്. അവർ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്തെത്താൻ. പക്ഷെ അവർക്ക് എന്തോ കഴിയാത്ത രീതിയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളോടുള്ള ഭയമാണ്. നിങ്ങളിതെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അവർക്കൊരു പിടിയുമില്ലാതെ നിൽക്കുകയാണ്. നിങ്ങളാണെങ്കിലോ അവരൊന്ന് വന്നാൽ മതി എന്നൊരാഗ്രഹത്തിലാണ് നിൽക്കുന്നത്. കാരണം വിട്ടുകളയാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നില്ല, നിങ്ങൾക്ക് പറ്റുന്നില്ല. ആ ഒരു പേഴ്സണില്ലാതെ നിങ്ങൾക്ക് പറ്റുന്നില്ല. ആ ഒരു സാഹചര്യമാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. എന്തായാലും അവരും അതേ നിങ്ങളേത് റൂട്ടിലാണോ നിൽക്കുന്നത് അതേ റൂട്ടിലാണ് ആ വ്യക്തിയും ഇപ്പോൾ ഉള്ളത്. അതാണ് ഇന്നത്തെ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞ എനർജി. മാക്സിമം ഞാൻ റീഡ് ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത്.
Okay, bye.